എൻഡ് സ്ക്രീൻ കൊടുക്കുമ്പോൾ ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ സെയിം കണ്ടന്റ് ബേസ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എലമെന്റ് വീഡിയോ ചൂസ് ചെയ്യുമ്പം ഈ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ചൂസ് ചെയ്യാതെ നിങ്ങൾക്ക് നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള, സി ടി ആർ കൂടുതൽ കിട്ടിയിട്ടുള്ള വീഡിയോ ഏതാണോ ആ വീഡിയോ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റിപ്പീറ്റ് ആയിട്ട് ഓരോ പ്രാവശ്യം എൻഡ് സ്ക്രീനിൽ ഇത് തന്നെ കൊടുക്കുക. അപ്പം സെയിം വീഡിയോ തന്നെ റിപ്പീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ വീഡിയോയുടെ വ്യൂസ് സ്റ്റോപ്പ് ആവത്തില്ല. അപ്പം ഒരു വീഡിയോ തന്നെ റിപ്പീറ്റ് ആയിട്ട് കയറി വരുമ്പോഴത്തേക്ക് ആ വീഡിയോ ഓട്ടോമാറ്റിക്കലി നല്ല ഹൈപ്പിലേക്ക് പോകും. ആ ഒരു ട്രിക്കാണ് എന്റെ ചാനലിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തത്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് വീഡിയോയിൽ ആ സെയിം വീഡിയോ തന്നെ എലമെന്റ് ആയിട്ട് ചൂസ് ചെയ്തു. ആ വീഡിയോയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് വ്യൂസ് വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നല്ല റെക്കമെൻഡേഷൻ കിട്ടി, നല്ല ഹൈപ്പിലേക്ക് പോയി. അങ്ങനെ ഒരു രണ്ട് വീഡിയോ വെച്ചിട്ടാണ് എന്റെ ചാനലിൽ ഞാൻ മോണിറ്റൈസ്.